bigbossmalayalamseason7-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹോട്ടൽ ടാസ്ക്കാണ്. ഹോട്ടൽ ടാസ്ക് നമ്മുടെ ഗസ്റ്റുകളായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ ശോഭ വിശ്വനാഥും അതോടൊപ്പം തന്നെ ഷിയാസ് കരീമുമാണ്. എന്തൊക്കെയാണ് നേരത്തെ ബിഗ് ബോസ് താരങ്ങളായിട്ട് മാറി ഇവർ ഈ ഒരു സീസണിലോട്ട് എത്തുമ്പോൾ അഖിൽമാരാർക്ക് വന്ന പോലത്തെ ഒരു ജനപ്രീതി ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരുന്നു ബിഗ് ബോസ് കരുതിയത്. എന്നാൽ തികച്ചും കോമഡി അല്ലെങ്കിൽ തികച്ചും എന്താ പറയുക, ആ ഒരു വേസ്റ്റായി പോയിട്ടുള്ള ഗസ്റ്റായിട്ട് മാറുകയാണ് രണ്ടുപേരും. എന്തൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റ് പുറത്തോട്ട പ്രമോയ്ക്കകത്ത് കാണാൻ സാധിക്കുന്നത് നമ്മുടെ അനുമോളുടെ പ്ലാച്ചിയുണ്ട്. അനുമോൾ കൊച്ചിനെപ്പം ഒരു സമയം എടുത്ത് കുഞ്ചിച്ചുകൊണ്ട് കിടക്കുന്നത്. അത് കാരണം ഒരുപാട് വിഷയങ്ങൾ ഹൗസിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്ലാച്ചിനെ എടുത്ത് നമ്മുടെ ഷിയാസാണ് എടുത്ത് വലിച്ചെറിയുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കോമഡി ഫീലൊക്കെ വന്നിട്ടുണ്ട്. അനുമോൾ അത് കണ്ട് കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താകും ഇനി എന്തെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് അനുമോൾ ആ പ്ലാച്ചിക്ക് വേണ്ടി ഒരുപാട് ബഹളങ്ങൾ ആ ഹൗസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഗസ്റ്റുകളായിട്ട് വന്നിട്ടുള്ള ഇവർ തന്നെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്ത് ഒരുപക്ഷെ ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടായിരിക്കാം, ആ പ്ലാറ്റിൽ തന്നെ അനുമോൾ ഒതുങ്ങി പോകാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്ത്. എന്തൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡിലൂടെ കണ്ടു തന്നെ അറിയാം, അല്ലെങ്കിൽ ആ ലൈവ് അപ്ഡേറ്റ്സിലൂടെ കണ്ടു തന്നെ അറിയാം എന്തൊക്കെ പൊട്ടിത്തെറികൾ ഇതിനെ തുടർന്ന് ഉണ്ടാകുന്നൊക്കെ. അപ്പോൾ ഷിയാസ് ചെയ്ത ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.